എം എൽ എ ഓണറേറിയത്തിന്റെ ഒരു വി- വിഹിതം ഇനി മുതൽ പാർട്ടിക്ക് നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് v d satheesan. കൊച്ചിയിൽ ജോർജ് ഈഡൻ അനുസ്മരണ ചടങ്ങിലായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രഖ്യാപനം.
എം പിമാരും എം എൽ എമാരും ഓണറേറിയത്തിന്റെ ഒരു വിഹിതം പാർട്ടിക്ക് നൽകണമെന്ന നിർദ്ദേശം ചടങ്ങിൽ ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസാണ് മുന്നോട്ട് വെച്ചത്.
എം എൽ എ ഓണറേറിയത്തിന്റെ ഒരു വിഹിതം ഇനി മുതൽ പാർട്ടിക്ക് നൽകുമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രഖ്യാപനം നേതാക്കളും പ്രവർത്തകരും കൈയടിച്ച് സ്വാഗതം ചെയ്തു.
അന്ന് അദ്ദേഹം എല്ലാ മാസവും അല്ലേ ഒരു തുക കൊടുക്കുമായിരുന്നു. സത്യത്തിൽ നമ്മളെല്ലാം ചെയ്യേണ്ടതാണ്, ജനപ്രതിനിധികളെല്ലാം. ഷിയാസ് ഇത് മെൻഷൻ ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നു, ഞാനും എല്ലാ മാസവും ഒരു തുക കൃത്യമായി ഡി സി സിക്ക് കൊടുക്കാം. ഞാൻ തുക പറയില്ല.
എം എൽ എമാരും എം പിമാരും അവർക്ക് ലഭിക്കുന്ന ഓണറേറിയത്തിന്റെ ഒരു വിഹിതം പാർട്ടിക്ക് നൽകണമെന്ന Ernakulam D C C president Muhammad ഷിയാസിന്റെ ആവശ്യത്തോടായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. ജോർജ് ഈഡൻ മുമ്പ് ഓണറേറിയത്തിന്റെ ഒരു വിഹിതം പാർട്ടിക്ക് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ ജനപ്രതിനിധികളാരും അത് നൽകുന്നില്ല എന്ന പരിഭവമാണ് മുഹമ്മദ് ഷിയാസ് പങ്കുവച്ചത്.
പക്ഷെ ഞാൻ ഡി സി സി പ്രസിഡന്റായി മൂന്ന് വർഷക്കാലമാകുന്നു. ഈ സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി. ഇത് പക്ഷേ ഒരു എം എൽ എമാരും ഒരു എം പിമാരും അവർക്ക് കിട്ടുന്ന ഓണറേറിയത്തിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ ചോദിച്ചിട്ടുമില്ല, തന്നിട്ടുമില്ല പാർട്ടിക്ക്, വ്യക്തിപരമായും സംഘടനാപരമായും.
എറണാകുളം ഡി സി സി സംഘടിപ്പിച്ച ഈഡൻ അനുസ്മരണ ചടങ്ങിൽ M P Hibi Eden, M L എമാരായ K Babu, T J Vinod, K P C C, D C C ഭാരവാഹികൾ തുടങ്ങിയവരും പങ്കെടുത്തു. reporter കൊച്ചി.